മാതാ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായിരിക്കും. നമ്മളിന്ന് ശ്രവിക്കാൻ പോകുന്ന വചനം ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനമാണ്. അതിനു മുമ്പ് നമ്മളൊരു കാര്യം അറിഞ്ഞിരിക്കണം. വിവാഹം കഴിച്ചവർ ബലിപീഠത്തിൻ്റെ അരികിൽ നിന്നുകൊണ്ട് കർത്താവ് കൂട്ടി യോജിപ്പിക്കുന്ന ഒറ്റ ശരീരമായി മാറുകയാണ്. അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ മരണം വരെ ഓർത്തിരിക്കണം. അതിലൊന്നാമതായിട്ട് കുർബാനയ്ക്ക് വരുമ്പോൾ ഭാര്യയും ഭർത്താവുമായി ഒരുമിച്ച് വരണം, ഒരുമിച്ച് ബലിയർപ്പിക്കണം. പള്ളിയിൽ വരുമ്പോൾ ഒരു സമയം സ്ത്രീകളുടെ ഭാഗത്ത് സ്ത്രീകളും പുരുഷൻ്റെ ഭാഗത്ത് പുരുഷനും, പക്ഷേ കുർബാന ഒന്നായിരിക്കണം. അങ്ങനെ നമ്മൾ കുർബാന സമർപ്പിക്കുമ്പോൾ ആ ബലിപീഠത്തിൽ കർത്താവ് കൂടി യോജിപ്പിച്ച കുർബാന മരണം വരെ ഒന്നായിരിക്കും, വേർതിരിഞ്ഞു വരുന്നത്. ചില സഹോദരി സഹോദരന്മാരെ ഭർത്താക്കന്മാരെ കാണാൻ പറ്റും, ഭാര്യ ആദ്യത്തെ കുർബാനയ്ക്ക് പോകും, ഭർത്താവ് രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകും. അങ്ങനെ പോകരുത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മതിൽ വന്ന് കയറാൻ തുടങ്ങും. ഒരുമിച്ച് പോകണം, ഒരുമിച്ച് ബലിയർപ്പിക്കണം. അങ്ങനെ ബലിയർപ്പിക്കാനായിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് നേരത്തെ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ചെന്ന് മുട്ടുകുത്തി ബലിയർപ്പിക്കാൻ നമ്മൾ മുട്ടുകുത്തുകയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഭാര്യയില്ല, അല്ലെങ്കിൽ ഭർത്താവ് ഇല്ല, ഭർത്താവ് ജോലിക്ക് പോയി, അല്ലെങ്കിൽ ഭാര്യ കുർബാന അർപ്പിക്കാൻ വന്നു, അല്ലെങ്കിൽ ഭാര്യ ജോലിക്ക് പോയി ഭർത്താവ് ജോ കുർബാന അർപ്പിക്കാൻ വന്നു. പക്ഷേ നിങ്ങൾ അർപ്പിക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഭാര്യ ജോലിക്ക് പോയി അല്ലെങ്കിൽ സുഖമില്ലാതെ വീട്ടിൽ കിടക്കുകയാണെങ്കിലും ഭർത്താവ് ബലിയർപ്പിക്കുമ്പോൾ ഒന്നായിട്ട് വേണം അർപ്പിക്കാൻ. ഞാൻ ഇന്ന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നത് എൻ്റെ ഭാര്യയോട് കൂടെയാണ്. ഭാര്യ പറയണം, ഞാനിപ്പോൾ ബലിയർപ്പിക്കാൻ പോണത് ദൈവമായ കർത്താവ് നിൻ്റെ ബലിപീഠത്തോട് എൻ്റെ ഭർത്താവിനെയും ഞാനും ഒന്നാക്കി ഒരു ശരീരമാക്കി തന്നെ നിൻ്റെ കുർബാനയോടും കാസയോടും പിലാസയോടും ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് നമ്മൾ മുട്ടുകുത്തി കുർബാന സ്വീകരിക്കുകയാണ്. അങ്ങനെ സ്വീകരിക്കുന്ന സമയത്ത് ലാറ്റിൻ കുർബാനയാണേലും സീറോ മലബാർ കുർബാനയാണേലും മൂന്ന് പ്രാവശ്യം കർത്താവിൻ്റെ ശരീരവും രക്തവും കാസയും പിലാസയും ബലിപീഠത്തിന് മുകളിലേക്ക് വൈദികൻ ഉയർത്തുന്നുണ്ട്. ആദ്യം വരുമ്പോൾ തന്നെ നമ്മൾ പ്രതിവചന സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മൾ സമർപ്പിക്കണം. ഭാര്യ വന്നിട്ടില്ല, ഭർത്താവാണ് അർപ്പിക്കണമെന്ന് കരുതിക്കോ. ഭർത്താവ് പറയണം, ഈ കുർബാനയിൽ എൻ്റെ ഭാര്യയുടെ ശരീരവും രക്തവും എൻ്റെ ശരീരവും രക്തവും ഒറ്റ ശരീരവും രക്തമായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജീവിത പങ്കാളിയുടെ രണ്ട് കണ്ണുകളും കാസയും പിലാസയും എൻ്റെ രണ്ട് കണ്ണുകളും കാസയോടും പിലാസയും ഒറ്റ കണ്ണായിട്ട് സമർപ്പിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ അധരങ്ങളും സംസാരവും എൻ്റെ ജീവിത സംസാരവും രീതിയും ഞാൻ ഒറ്റ ശരീരമായി സമർപ്പിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ശിരസ് മുതൽ ഉള്ളംകാൽ വരെ ഓരോ അവയവങ്ങളും ഒറ്റ ശരീരമായി ഒറ്റ ശരീരമായി കാസയിലും പിലാസിലും ബലിയോട് ചേർത്ത് വയ്ക്കണം. കാരണം യേശു പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഒറ്റ ശരീരമായിരിക്കും, രണ്ടല്ല. അവിടെ രണ്ടായിട്ട് വരരുത്. ആ വചനം വിവാഹം കഴിഞ്ഞ അന്ന് കർത്താവ് പറഞ്ഞ ആ വചനം നമ്മുടെ മരണം വരെയും ഉണ്ടായിരിക്കണം. മരിച്ചു കഴിഞ്ഞാലും നമ്മളിങ്ങനെ തന്നെ, ഭാര്യ മരിച്ചുപോയി, ഭർത്താവാണ് കുർബാന അർപ്പിക്കണമെങ്കിലും ഭർത്താവ് അങ്ങനെ തന്നെ അർപ്പിക്കണം. കാരണം ആത്മാവ് മരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ലെന്ന് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തി മൂന്നിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ടോ ഇല്ലയോ, വിട്ടുപോയി, ഈ ഭൂമി വിട്ടുപോയെങ്കിലും ബലിയർപ്പിക്കാൻ വരുമ്പോൾ ഒന്നായിട്ട് അർപ്പിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്കത് മരിച്ച് രണ്ടുപേരും മരിച്ചു കഴിയുമ്പോൾ കാണാൻ പറ്റും, അറിയാൻ പറ്റും. ഇതൊക്കെ എനിക്ക് ജ്ഞാനം കിട്ടി, കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ പ്രതിവചന സങ്കീർത്തനം അവിടെ വായിക്കുമ്പോൾ അത് വായിച്ചു തീരുമ്പോഴത്തേനും നമ്മുടെ ശിരസ് മുതൽ ഉള്ളംകാല് വരെ ഒറ്റ ശരീരമായി നമ്മുടെ രണ്ട് പാദവും ജീവിതങ്ങളുടെ രണ്ട് പാദവും കർത്താവിൻ്റെ ബലിയോടും കാസയോടും സമർപ്പിക്കുന്നു. എൻ്റെ ശംഖും കരളും പതിരും ജീവിതങ്ങളുടെ ശംഖും കരളും പതിരും ഒറ്റ ശരീരമായി കാസയോടും പിലാസയോടും ചേർത്ത് വയ്ക്കുന്നു. ജീവിതങ്ങളുടെ രണ്ട് കിട്ടിണിയും എൻ്റെ രണ്ട് കിട്ടിണിയും യേശുവിൻ്റെ കാസയോടും പിലാസയോടും കുർബാനയോടും ചേർത്ത് വയ്ക്കുന്നു. ഏക ശരീരമായി ചേർത്ത് ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിച്ച് ബലി പൂർത്തിയായി കഴിയുമ്പോൾ ഈശോയുടെ ശരീരം ഭക്ഷിക്കാൻ പോവുകയാണ്. എന്നിട്ട് യേശുവിൻ്റെ ശരീരം നാവിൽ സ്വീകരിച്ച് മുട്ടുകുത്തി ഇപ്പം നമ്മൾ വീണ്ടും സമർപ്പിക്കുകയാണ്. വീണ്ടും സമർപ്പിക്കുമ്പോൾ ഒറ്റ ശരീരമായിട്ടാണ് സമർപ്പിക്കേണ്ടത്, ഭാര്യയെ ചേർക്കാൻ പാടില്ല. കാരണം നിൻ്റെ നാവിലാണ് ശരീരം ഇരിക്കുന്നത് യേശുവിൻ്റെ. ഭാര്യയുടെ ശരീരത്തിലേക്ക് നാവിലാണ് ഇരിക്കണമെങ്കിലും ഒന്നായിട്ടല്ല സമർപ്പിക്കേണ്ടത്, ഒറ്റ ശരീരമായി യേശുവിൻ്റെ ശരീരത്തോട് നമ്മുടെ ശിരസ് മുതൽ ഉള്ളംകാല് വരെ നമ്മുടെ ഓരോ അവയവങ്ങളും പറഞ്ഞ് പറഞ്ഞ് കർത്താവിൻ്റെ ശിരസിനോട് ശംഖും കരളിനോട് അങ്ങോട്ട് സമർപ്പിക്കണം. ഓരോന്ന് ഓരോന്നായി നമ്മുടെ ഓരോ അവയവത്തിനും പേരുകളുണ്ടല്ലേ, കൈകാലുകൾ, വയറ്, ശംഖും കരളും, ഇതെല്ലാം കർത്താവിനുള്ളതാണ്. അതെല്ലാം കൊടുത്തേക്കണം. അവൻ്റെ ശരീരത്തിൽ രോഗപീഠകളില്ല. അങ്ങനെ നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ചില രോഗപീഠകളൊക്കെ വിട്ടുപോകും. ഞാൻ ഇന്നലെ പറഞ്ഞാണത്. അങ്ങനെ രണ്ടായിട്ടല്ല സമർപ്പിക്കേണ്ടത്, ഒന്നായിട്ട് ബലി അർപ്പിച്ച് കഴിയുമ്പോൾ ശരീരം നമ്മുടെ നാവിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒറ്റ ശരീരമായിട്ട് വേണം സ്വീകരിക്കാൻ. കാരണം അവൾ അപ്പുറത്താണ് ഇരിക്കുന്നത്, ചിലപ്പോൾ പരീക്ഷിച്ച് നിന്ന് വരും.
അപ്പോൾ അവൾ യേശുവിൻ്റെ ശരീരം ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവൾ സമർപ്പിക്കണം, ഒറ്റ ശരീരമായിട്ട് സമർപ്പിക്കണം. എൻ്റെ ശരീരം കർത്താവിൻ്റെ ശരീരത്തോട് ചേർത്ത് വയ്ക്കണം. ഇങ്ങനെ ഇങ്ങനെ നമ്മളങ്ങോട്ട് വിശദീകരിക്കുകയാണ്, കർത്താവിൻ്റെ ബലിയോട് ചേർന്ന് നിൽക്കുകയാണ്, ബലിപീഠത്തോട്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് എന്ത് വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേനും നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ നമുക്ക് ഓർമ്മയിൽ വരാൻ തുടങ്ങും. പിന്നെ പാപം ചെയ്യാൻ നമുക്ക് പോകേണ്ടി വരില്ല. കാരണം പശ്ചാത്താപം ഉണ്ടാവും, മാനസാന്തരം ഉണ്ടാവും. കാരണം കർത്താവുമായിട്ടൊരു ബന്ധം നമ്മുടെ ശരീരത്തിലേക്ക് കയറിയാണ്. അവിടെ അനുഗ്രഹമുണ്ടാകും, ആശീർവദിക്കും. കർത്താവ് നമ്മുടെ ശരീരത്തെ അനുഗ്രഹിക്കും. ഇങ്ങനെ നമ്മുടെ ശരീരം അങ്ങോട്ട് വിട്ടുകൊടുക്കണം. യേശുവിൻ്റെ ശരീരമായിട്ട് നമ്മൾ യോജിപ്പിച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ സാത്താനൊരു അവകാശം ഉണ്ടാവില്ല. എൻ്റെ ശരീരം, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാത്താൻ പറയും എൻ്റെയും കൂടിയാടാ, എൻ്റെയും കൂടിയാടാ എന്നിങ്ങനെ പറയും. അത് പറയാതിരിക്കാൻ വേണ്ടിയാണ്, സാത്താൻ അകന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും. വിശ്വാസത്തോടെ വേണം ചെയ്യാൻ. അത് നമുക്ക് കർത്താവ് വെളിപ്പെടുത്തി തന്ന ജ്ഞാനമാണ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah. Praise the Lord.